എടാ പിന്നെ ഞാൻ നിന്റെ കയ്യിൽ 5 കിലോ പഞ്ഞി തന്ന്, 5 കിലോ ഇരുമ്പ് തന്ന്, 5 കിലോ തുണി തന്ന്. ഇതിനകത്ത് ഏറ്റവും വെയിറ്റുള്ളൊരു സാധനം കളയാൻ പറഞ്ഞാൽ ഏതാ കളയുന്നേ?
ഇരുമ്പ്.
ഏതാണ്?
ഇരുമ്പ്.
ഇരുമ്പ്. അതെന്താ?
അതിനല്ലേ കുറച്ചും കൂടെ വെയിറ്റ് കൂടുതൽ.
അതിനാണ് കുറച്ചുകൂടെ വെയിറ്റ് ഉള്ളത് അല്ലേ? റൈറ്റ് ആൻസർ ആണല്ലേ? ആണോ?
ആന്ന് തോന്നുന്നു.
ആന്ന് തോന്നുന്നു.
ആണ്.
ഒന്നുകൂടെ ചിന്തിച്ച് നോക്കിയേ. ആന്ന്.
ആ.
അതായത് 5 കിലോ പഞ്ഞി തന്ന്, 5 കിലോ ഇരുമ്പ് തന്ന്, 5 കിലോ തുണി തന്ന്. അങ്ങനെ ഏറ്റവും കൂടുതൽ വെയിറ്റ് ഉള്ളൊരു സാധനം കളയാൻ ഇരുമ്പാണ്.
ഇരുമ്പ്.
ഉറപ്പാണ്, യാതൊരു സംശയമില്ല.
ആ.
ഒന്നുകൂടെ തിങ്ക് ചെയ്ത് കേട്ടോ. റൈറ്റ് ആണ്.
ആ.
Okay okay. Noushtalks അറിയാം, വീഡിയോ കാണാറുണ്ടോ? എന്നാ ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, ഒരു ഉത്തരം പറഞ്ഞാൽ ഒരു ഗിഫ്റ്റ് തരും. ഓക്കെ, ചോദ്യം മറ്റൊന്നുമില്ല. ഞാൻ കുട്ടിയുടെ കയ്യിൽ 5 കിലോ പഞ്ഞി തന്നു, 5 കിലോ തുണി തന്നു, 5 കിലോ ഇരുമ്പ് തന്നു. അത് ഏറ്റവും ഏറ്റവും സാധനം കളയാൻ പറഞ്ഞാൽ നിങ്ങൾ ആദ്യം കളയുന്നത് ഏതായിരിക്കും?
ഇരുമ്പ്.
ഇരുമ്പ്. അതെന്തുകൊണ്ടാണ് ഇരുമ്പ് കളയുന്നത്?
വെയിറ്റ് ഉണ്ടാവും.
വെയിറ്റ് ഉള്ളത് ഇരുമ്പായെന്ന് കളഞ്ഞില്ലേ? കറക്റ്റാണോ? കറക്റ്റാണോ? ഒന്നുകൂടെ തിങ്കിങ്.
പഞ്ഞിയാണ്. ഇരുമ്പ്.
ഇരുമ്പ് ഉറപ്പിച്ച്, ഇരുമ്പ് ഉറപ്പിച്ച് കേട്ടോ. ഒന്നുകൂടെ തിങ്ക് ചെയ്തു. ഇരുമ്പ് ഉറപ്പിച്ച്, ഇരുമ്പ് തന്നെ.
ഇതൊക്കെയാണ്.
Noushtalks കാണാറുണ്ടോ? ഓക്കെ, ഇല്ല. ഒരു ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞാൽ ഒരു ഗിഫ്റ്റ് തരും. അപ്പോൾ ചോദ്യം മറ്റൊന്നുമില്ല. ഞാൻ കുട്ടിയുടെ കയ്യിൽ 5 കിലോ പഞ്ഞി തന്നു, 5 കിലോ ഇരുമ്പ് തന്നു, കൂടാതെ തന്നെ 5 കിലോ തുണി തന്നു. ഇതിനകത്ത് ഏറ്റവും വെയിറ്റുള്ളൊരു സാധനം കളയാൻ പറഞ്ഞാൽ എന്തായിരിക്കും കളയുന്നത്?
ഇരുമ്പ്.
ഇരുമ്പോ? എന്താണ് ഇരുമ്പ് കളയുന്നത്?
അതിനല്ലേ വെയിറ്റ് കൂടുതൽ.
ഇരുമ്പിനാണ് വെയിറ്റ് കൂടുതൽ, അതുകൊണ്ടാണ് കളയുന്നില്ലയോ? റൈറ്റാണ് ആൻസർ അല്ലേ? ആണോ? കറക്റ്റാണോ?
ആ, അറിയില്ല.
എന്നാലും ആയിരിക്കും, ഇരുമ്പായിരിക്കും കേട്ടോ.
ആ, ആയിരിക്കും.
വീഡിയോ കാണാറുണ്ടോ? എന്താ പേര് പറഞ്ഞേ? Noushtalks. Okay, പിന്നെ ഞാനൊരു ചോദ്യം ചോദിക്കാം, ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ഗിഫ്റ്റ് തരും. ഓക്കെ, സംഭവം മറ്റൊന്നുമില്ല. എടാ ഞാൻ നിൻ്റെ കയ്യിൽ 5 കിലോ പഞ്ഞി തന്ന്, 5 കിലോ തുണി തന്ന്, കൂടാൻ 5 കിലോ ഇരുമ്പ് തന്ന്. ഇതിനകത്ത് ഏറ്റവും ഏറ്റവും സാധനം കളയാൻ പറഞ്ഞാൽ ഏതായിരിക്കും കളയുന്നത്?
ഇരുമ്പ്.
ഇരുമ്പോ? എന്തുകൊണ്ടാ?
വെയിറ്റ് കൂടുതൽ ഇരുമ്പ്.
വെയിറ്റ് കൂടുതൽ ഇരുമ്പിനായുണ്ട്. അപ്പം റൈറ്റ് ആൻസർ എന്ന് വിചാരിച്ചു, പക്ഷേ പൊട്ടത്തെറ്റാട്ടോ. ഓക്കെ, പേരെന്താ?
ഇൻസിയ.
ഓക്കെ, എന്തായാലും വീഡിയോ ഉണ്ടോ കേട്ടോ. പേരെന്താ?
പായസ.
ഫായിസ. പേരെന്താ?
ഫാത്തിമ.
ഫാത്തിമ. ഞാൻ ഒരു ചോദ്യം ചോദിക്കും, ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗൂഗിൾ പേ തരും. ഓക്കെ ആണോ? അപ്പം സംഭവം മറന്നില്ല. ഞാൻ കുട്ടിയുടെ കയ്യിൽ 5 കിലോ പഞ്ഞി തന്നു, കൂടാതെ 5 കിലോ തുണി തന്നു, കൂടാതെ 5 കിലോ ഇരുമ്പ് തന്നു. ഇതിനകത്ത് ഏറ്റവും വെയിറ്റുള്ളൊരു സാധനം കളയാൻ പറഞ്ഞാൽ നിങ്ങൾ ഏതായിരിക്കും കളയുന്നത്?
പഞ്ഞി.
പഞ്ഞി. ഏതായിരിക്കും കളയുന്നത് പറഞ്ഞോ?
പഞ്ഞി.
റൈറ്റ് ആൻസർ ആണല്ലേ? റൈറ്റ് ആണോ? ആണോ? ഉറപ്പിര്.
ആണ്.
ഉറപ്പ്.
ഉറപ്പ്.
പൊട്ടത്തെറ്റാ കേട്ടോ.
ആണോ?
ആ, പൊട്ടത്തെറ്റാ. ഇത് ആ പറഞ്ഞോ പറഞ്ഞോ.
ഇരുമ്പാണ്.
ഇരുമ്പാണോ എന്ന്? ഇരുമ്പാണോ? അതും പൊട്ടത്തെറ്റാ, അതും പൊട്ടത്തെറ്റാ. തുണിയാണോന്നോ? തുണിയല്ല കേട്ടോ, അതും പൊട്ടത്തെറ്റാ. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, ഇവർ പറഞ്ഞെല്ലാം പൊട്ടത്തെറ്റാ. ഇത് 3 ഞാൻ 5 കിലോ ഇതല്ലേ ഒന്ന്.
അയ്യോ, മൂന്ന് ഒരേ വെയിറ്റ്.
മൂന്ന് ഒരേ വെയിറ്റ് അല്ലയോ? അപ്പോൾ പറഞ്ഞില്ലേ, മൂന്നിന് ഒരേ വെയിറ്റ് അല്ലേ? അപ്പോൾ ഏറ്റവും വെയിറ്റ് ഉള്ള ഏതാണ്? എന്തായാലും എൻ്റെ ഫോളോവർ ആണല്ലോ. എൻ്റെ ഫോളോവർ അതിൻ്റെ പേരിൽ ഗൂഗിൾ പേ തരാം. ഓക്കെ, അടി എന്തായാലും. അപ്പോൾ എന്തായാലും പേരെന്താ?
പായസ.
ഓക്കെ, വീഡിയോ വരും കാണാം. വീഡിയോ വരുമ്പോൾ പറയണം പറ്റിപ്പോയ.